സൈക്കിളിൽ കാശ്മീർ വരെ യാത്ര ചെയ്ത് ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ആറളം സ്വദേശി ഉണ്ണികൃഷ്ണൻ. ഇരിട്ടിയിൽ നിന്നും കാശ്മീർ വരെ 33 ദിവസം കൊണ്ട് 4000 കിലോമീറ്ററാണ് ഉണ്ണികൃഷ്ണൻ സഞ്ചരിച്ചത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടിയ പരിചയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ആറളം ഏച്ചിലം കീഴ്പ്പാട്ടില്ലത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി യാത്ര തിരിച്ചത്. അങ്ങനെ തുടർച്ചയായ 33 ദിവസം കൊണ്ട് എത്തിയതാകട്ടെ 4000 കിലോമീറ്ററുകൾ താണ്ടി കാശ്മീരിലും. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സൈക്കിൾ യാത്ര. രാത്രിയിലുള്ള വിശ്രമം പെട്രോൾ പമ്പിലും ക്ഷേത്രങ്ങളിലുമായാണ്. ടെന്റും ടൂൾ കിറ്റും വസ്ത്രങ്ങളുമാണ് യാത്രയിൽ അത്യാവശ്യമായി കരുതിയിരുന്നത്. രത്നഗിരി മേഖലയിലൂടെയുള്ള യാത്രയാണ് കഠിനമായി തോന്നിയതെന്ന് ഉണ്ണികൃഷ്ണൻ അനുഭവം പങ്കുവയ്ക്കുന്നു.
പോകണമെന്ന് 5 വർഷമായി ഞാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു അക്കൗണ്ട് തന്നെ തുടങ്ങിയിട്ട് അതിൽ പൈസ വെച്ചു. അതൊന്നിനും എടുക്കാണ്ട് വെച്ചിട്ടാണ് തുടങ്ങിയത്. കുറേ നാട് കാണാൻ പറ്റി, കുറേ ജനങ്ങൾ, നല്ല നല്ല സഹകരണങ്ങളായിരുന്നു. അത് സൈക്കിളെടുത്ത് വരുന്ന എല്ലാവരോടും ഒരനുകമ്പയുണ്ട്. ഒരു മോശം അവസ്ഥയൊന്നും ഉണ്ടായില്ല.
എത്ര ദിവസം കൊണ്ടാണ് കാശ്മീരിലെത്തിയത്?
കാശ്മീരിൽ 33 ദിവസം കൊണ്ടെത്തി.
ഏതാ റൂട്ട്?
റൂട്ട് നമ്മൾ ഇവിടുന്ന് ഗോവ, ഗോവയിൽ നിന്ന് മഹാരാഷ്ട്ര, അവിടുന്ന് രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, ഹരിയാനയിൽ നിന്ന് നേരെ പഞ്ചാബ്, പഞ്ചാബിൽ നിന്ന് കാശ്മീരിലേക്ക്.
യാത്രയിൽ ദുർഘടം പിടിച്ച ഏറ്റവും ദുർഘടം പിടിച്ച വഴി ഏതാണ്?
ദുർഘടം പിടിച്ചത് ഉമ്രജിൽ നിന്ന്, അല്ല, ചിപ്ലൂന്ന് നിന്ന് ഉമ്രജിലേക്ക്. അതൊരു നല്ല ഫോറസ്റ്റായിരുന്നു. അവിടെ ഭയങ്കര വെള്ളച്ചാട്ടങ്ങളുള്ള വ്യൂ ആണ്. 20 കിലോമീറ്റർ ഉണ്ട്. അതുമാത്രം കുറച്ച് കഷ്ടമുണ്ടായിരുന്നു.
സൈക്കിൾ ഓടിക്കാൻ പണ്ടുമുതലേയുള്ള ആഗ്രഹമാണ് തന്നെ ഇത്തരത്തിലുള്ള യാത്രകളിലേക്ക് പ്രേരിപ്പിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഇനിയും കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും അണിയറയിൽ ഒരുങ്ങുകയാണ്. Kerala Vision News, Kannur.